Uma Thomas MLA സ്റ്റേജിൽ നിന്ന് താഴെ വീണതിൽ നൃത്ത സംഘാടകരായ മൃദംഗ വിഷൻ ഉടമ അറസ്റ്റിലായി. പാലാരിവട്ടം Police സ്റ്റേഷനിൽ കീഴടങ്ങിയ നികോഷ് കുമാറിനെ കോടതിയിൽ ഹാജരാക്കും. ഇതിനിടെ മൈതാനത്തിന് നാശനഷ്ടമുണ്ടോ എന്ന് ബ്ലാസ്റ്റേഴ്സുമായി ചേർന്ന് പരിശോധിക്കാൻ GCDA തീരുമാനിച്ചു. സ്റ്റേഡിയത്തിലെ താൽക്കാലിക നിർമ്മാണത്തിൽ സൈറ്റ് എഞ്ചിനീയറുടെ നടപടി വിശദീകരിക്കാൻ GCDA-യ്ക്ക് Police നോട്ടീസ് നൽകി.
ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെയാണ് മൃദംഗ വിഷൻ MD കീഴടങ്ങേണ്ടി വന്നത്. സ്റ്റേജ് നിർമ്മാണത്തിലെ പിഴവിലും നൃത്തപരിപാടിയുടെ പേരിലുള്ള പണപ്പിരിവിലും നിഗോഷ് കുമാറിന് വിശദീകരണം നൽകേണ്ടി വരും. മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ Police മരവിപ്പിച്ചു കഴിഞ്ഞു. ഇതിനിടെ ഫുട്ബോൾ മൈതാനം നൃത്തം ചെയ്യാൻ വിട്ടു നൽകി കുടുങ്ങിയ അവസ്ഥയിലാണ് GCDA. Play ഏരിയയുടെ ടച്ച് ലൈൻ വരെ നിറഞ്ഞു നിന്നാണ് 12,000-ത്തോളം പേർ നൃത്തം ചെയ്തത്. ഇതുമൂലം പുൽത്തകിടി നശിച്ചിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കുക. ബ്ലാസ്റ്റേഴ്‌സ് അധികൃതരും GCDA എഞ്ചിനീയർമാരും ചേർന്ന് നാശനഷ്ടം വിലയിരുത്തും. ദിവ്യ ഉണ്ണിക്ക് വേണ്ടി ഒരു കാരവനടക്കം സ്റ്റേഡിയത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിന് അനുമതി ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് സ്റ്റേഡിയം വിട്ടു നൽകിയപ്പോഴുള്ള കരാർ തന്നെ GCDA-യ്ക്ക് തിരിച്ചടിക്കുന്നത്. കരാറിലെ നാലാമത്തെ വ്യവസ്ഥ പ്രകാരം സൈറ്റ് എഞ്ചിനീയർ പരിശോധന നടത്തേണ്ടതാണ്. അങ്ങനെ പരിശോധന നടത്തിയെങ്കിൽ സുരക്ഷയില്ലാത്ത താൽക്കാലിക നിർമ്മാണം എന്തുകൊണ്ട് കണ്ടെത്തിയില്ല എന്നതാണ് ചോദ്യം. പരിശോധനയുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാണ് Police GCDA-യ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സൈറ്റ് എഞ്ചിനീയറുടെ വിവരങ്ങളും തേടിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് മടങ്ങിയ ദിവ്യ ഉണ്ണിയെ ആവശ്യമെങ്കിൽ വിളിച്ചു മൊഴിയെടുക്കുമെന്ന് കൊച്ചി സിറ്റി Police കമ്മീഷണർ അറിയിച്ചു.
നമ്മൾ നോക്കി വരുന്നത് ഈ സ്റ്റേജിൻ്റെ കൺസ്ട്രക്ഷനും മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് അവരുടെ റോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിപ്പിച്ച് സംസാരിക്കും.
സ്റ്റേഡിയത്തിലെ താൽക്കാലിക സ്റ്റേജ് പരിശോധിച്ച PWD വിശദമായ റിപ്പോർട്ടും സ്കെച്ചും പോലീസിന് കൈമാറിയിട്ടുണ്ട്. സ്റ്റേജിന് മൈതാന ഭാഗത്തേക്ക് ചരിവുണ്ടായിരുന്നു. ഈ വശത്തേക്കാണ് Uma Thomas MLA വീഴുകയും ചെയ്തത്. ബിനിൽ, mathrubhumi news, കൊച്ചി.